അദ്ദേഹത്തിൽ നിന്ന് വളരെ മോശമായ ഒരു പെരുമാറ്റമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ലൊക്കേഷനിലെ കക്കൂസിൽ പോയി വരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് വളരെ ക്രൂരമായി എന്റെ പുറകിലൂടെ വന്നുകൊണ്ട്. നമസ്കാരം, കുത്തിത്തിരിപ്പ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് പ്രമുഖ നടന്റെ വീട്ടിലാണ്. നമ്മുടെ മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെ കുറിച്ച് നമുക്കറിയാം. എന്തായാലും പ്രമുഖ നടൻ വരുന്നുണ്ട്, നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം. സാർ, ഈ മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? സാർ പറയൂ സാർ.
ഞാൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കുക, ഞാൻ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ ഓഫീസിലെ കാര്യങ്ങൾ ചോദിക്കുക.
സാർ ഇപ്പോൾ ശരിക്കും എവിടെ നിന്നാണ് വരുന്നത് സാർ?
എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
എവിടെ നിന്നാണ് സാർ വരുന്നത്?
ഞാനിപ്പോൾ കക്കൂസിൽ നിന്നാണ് വരുന്നത്.
ഏകദേശം എത്ര കിലോ കിട്ടിയെന്നെങ്കിലും ഒന്ന് പറയാമോ സാർ?
ഒരു രണ്ട് രണ്ടര കിലോ കിട്ടി. മാറി നിൽക്ക്, എനിക്ക് ദേഷ്യം വരും, ഞാൻ ബ്രാഹ്മണനാണ്. ആളാവാൻ വരരുത്, ആളാവാൻ വരരുത്, ആളാവാൻ വന്നാൽ ഉം.
സാർ, ഒരു മലയാള സിനിമയിലെ നടൻ എന്നുള്ള നിലയ്ക്ക് താങ്കളുടെ സഹപ്രവർത്തകരാണല്ലോ ഇപ്പോൾ വിവാദത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സാർ സംസാരിക്കണം പ്ലീസ് സാർ.
സത്യം പറഞ്ഞാൽ എന്നെ തൃശ്ശൂരുകാർക്ക് കിട്ടുന്നില്ല എന്നുള്ളതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. എഴുപത് സിനിമയിലെങ്കിലും അഭിനയിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നെ അവർ അഭിനയിക്കാൻ വിട്ടില്ലെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് ഞാൻ പോകും.
അദ്ദേഹം ഇപ്പോൾ പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മാനസികമായി എന്തോ തകരാറുണ്ടെന്നാണ് കുത്തിത്തിരിപ്പ് ന്യൂസ് സംശയിക്കുന്നത്.
അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
എന്തായാലും നമുക്ക് ഇപ്പോൾ നിലവിൽ വിവാദങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീയുമായി നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരെ കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച യുവതിയുടെ അടുത്താണ്. ഇവരൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ജൂനിയർ എന്തോ ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ആർട്ടിസ്റ്റിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ഇവരുടെ ഗുരുതരമായ വലിയ ആരോപണങ്ങൾ മലയാള സിനിമയിലെ ഉയർന്നു വരുന്ന സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ വരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ആരോപണ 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 ആരോ അതൊക്കെ ഉന്നയിച്ചിട്ടുള്ള ആ സ്ത്രീയോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. മാഡം, ശരിക്കും ഇപ്പോ ഈ ഒരു മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള സുരജയക്കെതിരെ വരെ താങ്കൾ വിവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ ഒരു വിവാദങ്ങളിലെ സത്യാവസ്ഥ ശരിക്കും എന്താണ്?
ആ, സത്യം പറഞ്ഞാൽ ഞാൻ മലയാള സിനിമയിലെത്തുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. അതുവരെ ചാരിറ്റി തട്ടിപ്പൊക്കെ നടത്തി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരുപാട് സിനിമാ മേഖലയിലെ ഒരുപാട് പ്രമുഖരായ വ്യക്തികൾ എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിലെ സംവിധായകനായിട്ടുള്ള ആളുടെ കൂടെ മദ്യപിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ പോയപ്പോൾ മിച്ചറിലെ കടല പെറുക്കി തിന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നോട് വളരെ മോശമായി പെരുമാറി. അന്ന് ഞാൻ അവിടുന്ന് ഇറങ്ങി പോകുന്നതാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു നാലോളം സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ഞാൻ അഭിനയിച്ചു. വലിയ വേഷങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതിനുശേഷമാണ് ഞാൻ സുരജയുടെ സിനിമയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൽ നിന്ന് വളരെ മോശമായ ഒരു പെരുമാറ്റമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ലൊക്കേഷനിലെ കക്കൂസിൽ പോയി വരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് വളരെ ക്രൂരമായി എന്റെ പുറകിലൂടെ വന്നുകൊണ്ട് കക്കൂസിൽ പോയ വെള്ളം ഒഴിച്ചൂടെ എന്ന് ചോദിച്ച് എന്നെ അപമാനിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രമുഖരായ വ്യക്തികളിൽ നിന്ന് എനിക്ക് വളരെ മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ എനിക്ക് സിനിമകളൊന്നുമില്ല. എന്നോട് ആരും അപമര്യാദയായിട്ട് പെരുമാറുന്നില്ല. എനിക്ക് സിനിമകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ കിട്ടിയ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാമെന്ന് കരുതി. ഇതുപോലെ മറ്റൊരു സ്ത്രീക്കും മലയാള സിനിമയിൽ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാവരുത് എന്ന് മാത്രമാണ് അത് കരുതിയാണ് ഞാൻ കേസ് പോലും കൊടുക്കാത്തത്. അതുപോലെ മറ്റൊരു നടന്റെ വീട്ടിലേക്ക് പോയ സമയത്ത് ആ നടൻ എന്നോട് നിങ്ങൾക്ക് വയസ്സെത്രയായി എന്നൊക്കെ ചോദിച്ചു. എന്ത് ക്രൂരമായ രീതിയിലാണ് ഇത്തരം ആളുകൾ നമുക്ക് അവസരങ്ങൾ തരണമെങ്കിൽ നമ്മൾ നമ്മുടെ വയസ്സ് പറയണമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മോശമായ കാര്യമല്ലേ? എന്തായാലും ഇത് മലയാള സിനിമയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. ഇതുപോലുള്ള എന്നെ പോലുള്ള അബലകളായ പെൺകുട്ടികൾ തബലകളാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ന്യൂസുകാർ ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ടാവണം.